തലചായ്ക്കാനിടം ഇന്ന് ഒരു വർഷം പിന്നിടുമ്പോൾ ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
ഹൃദയ സരോരുഹ സഹസ്രദളങ്ങൾ ഉദയമായുണരും ചൈതന്യമേ.
ഹൈക്കോടതിയിൽ നിന്ന് ഒരു ജഡ്ജി mariyasadanam സന്ദർശിച്ചു. അദ്ദേഹം പറഞ്ഞു, കേരള സ്റ്റേറ്റ് ലീഗൽ സർവീസ് അതോറിറ്റിയോട് പറയുകയാണ്, ഇവിടെ ഇത്ര ആളുകളെ പാർപ്പിക്കാൻ പറ്റില്ല, അവരെ മാറ്റാൻ പറഞ്ഞു. ഞാനന്നേരം അവർക്കൊരു മറുപടി കൊടുത്തത്, നമ്മുടെ പന്തത്തലയിലെ ഈ തലചായ്ക്കാനൊരിടവും പിന്നെ നമ്മൾ അഞ്ച് പേരെ വീതം ഒരു വീട്ടിൽ താമസിപ്പിച്ചുകൊണ്ടുള്ള ഹോം അഗെയിൻ പ്രോജക്റ്റാണ്. ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ അല്ലെ ഭവനങ്ങൾ എല്ലാ പഞ്ചായത്തിലും എല്ലാ സ്ഥലങ്ങളിലും അതാത് ആളുകളെ സംരക്ഷിക്കാൻ, അതാത് ദേശത്തുള്ള സംരക്ഷിക്കാനുള്ളൊരു സംസ്കാരം ഉണ്ടായാൽ ഇതിനൊരു പരിഹാരം.
ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. സതീഷ് മണർകാട് ജോജി ബ്രദറിനെ സഹായിക്കാൻ വേണ്ടി ഇവിടെ ഉണ്ട്. എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. സന്തോഷം. നമ്മുടെ അയൽ വീടുകളിലുള്ള എല്ലാ മനുഷ്യരും നമ്മൾ എന്ത് പറഞ്ഞാലും എല്ലാത്തിനും സഹകരണ മനസ്സോടെ ഇവിടെ എത്തുകയും എല്ലാ പ്രവർത്തനങ്ങളും നടത്തുകയും ചെയ്യുന്നുണ്ട്.
നമുക്കറിയാം, ഒരു കുടുംബം ഇന്ന് കഴിയണമെങ്കിൽ എന്തോരം ബുദ്ധിമുട്ട് അനുഭവിച്ചാണ് മുമ്പോട്ട് പോകുന്നത് നമുക്കറിയാം. ഒരു കുടുംബം പക്ഷേ ഏതാണ്ട് നാനൂറ് അഞ്ഞൂറോളം ആളുകളെ ഒരു കുറവുമില്ലാതെ ഏറ്റവും നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന സന്തോഷിയും അതുപോലെ ഫാമിലിയും സുഹൃത്തുക്കളും എത്ര ഭംഗിയായിട്ടാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത് എന്നറിഞ്ഞെങ്കിൽ നമുക്കെല്ലാം അഭിമാനിക്കാം.
ആവശ്യ നേരത്ത് കരങ്ങൾ നീട്ടുവാൻ, കരുതുവാൻ, തുണയ്ക്കുവാൻ അതൊക്കെയാണ് നമുക്ക് സാധിക്കേണ്ടത്. അത്തരത്തിൽ ശുശ്രൂഷയിൽ മുമ്പോട്ട് പോകുവാൻ ദൈവം അനുഗ്രഹിച്ചു. ഇരുപത്തി ആറ് വർഷങ്ങൾ നമ്മുടെ മാതൃഭവനം പിന്നിടുമ്പോൾ ഇവിടെ ഒരു വയസ്സ് ഈ ഭവനത്തിന് ആയിരിക്കുന്നു.
വ്യത്യസ്തമായ കുടുംബങ്ങളിൽ വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ ജനിച്ച് വ്യത്യസ്തമായ അനുഭവങ്ങൾ കാരണം വ്യത്യസ്തത മാത്രം നമുക്ക് കൈമുതലായിട്ടുള്ള ഒരു ഒരു കൂട്ടായ്മയാണ് ഇന്നിവിടെ ഉള്ളത്.
ഈ സ്ഥാപനത്തിന്റെ മരിയസദനത്തിന്റെ തുടക്കം മുതൽ സന്തോഷിന്റെ ഒരു നിഴലായിട്ട് ഞാൻ കൂടെയുണ്ട്. ഒരു വർഷം ഞാൻ വരുമ്പോഴത്തേക്ക് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചായ്പ്, ഒരു ചെറിയൊരു കാലിത്തൊഴുത്തിന്റെ അടുത്തുള്ളൊരു ചെറിയൊരു സ്ഥലത്ത് ഓല മേഞ്ഞ ഒരു കെട്ടിടത്തിൽ സന്തോഷും മൂന്ന് മക്കളും കൂടി ഒരുമിച്ച് താമസിക്കുന്നു. കൂടെ ഒരു അഞ്ചാറ് പേര് ഇതുപോലത്തെ ആൾക്കാരുമുണ്ട്, നാട്ടിൽ നിന്ന് വന്ന് ചേർന്നേക്കുന്ന കുറേ. അപ്പോൾ ഞാൻ സന്തോഷത്തോട് ഞാൻ പലപ്പോഴും ചോദിക്കാറുണ്ട്, ഇതെന്താ, നമ്മൾ എങ്ങനെയാണ് ഇനി മുന്നോട്ട് പോകാൻ പോകുന്നത്?
അന്നെല്ലാ സന്തോഷം പറഞ്ഞൊരു വാക്യമുണ്ട്, ദൈവം തരും, ദൈവം നമുക്ക് തുണയായിരിക്കും എന്നുള്ള ഒരൊറ്റ വാക്കാണ് ഇന്ന് നമ്മൾ ഈ കാണുന്ന എല്ലാം സാധിച്ചിട്ടുള്ളത്.
കലാസ്വാദക സംഘം എന്ന മേവടയിലെ കലയെ സ്നേഹിക്കുന്ന ഒരു പറ്റം ചെറുപ്പക്കാരുടെ, ചെറുപ്പക്കാരെന്ന് പറയാൻ പറ്റില്ല, എന്തായാലും ഞങ്ങളുടെ ഒരു ചെറിയൊരു പ്രസ്ഥാനമാണ്. ഏകദേശം ഒരു വർഷം മുമ്പ് പ്രവർത്തനം ആരംഭിച്ചു. അപ്പോഴാണ് രതീഷ്, ഇവിടെ അടുത്തുള്ള രതീഷ് എന്ന് പറഞ്ഞ ഞങ്ങളുടെ ഒരു അംഗം, ഈ ഇവിടെ ഇങ്ങനെ ഒരു സംഭവം, ഒരു പ്രസ്ഥാനം ഒരു വർഷമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് എന്ന് അറിയുകയും ഞങ്ങൾ ഒരു ദിവസത്തെ ഒരു നേരത്തെ ഭക്ഷണം, അങ്ങനെ ഒരു ചെറിയ കാര്യത്തോടു കൂടി ഈ മരിയാസദനമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കാനുള്ള ഒരു സാഹചര്യമുണ്ടായി.
ഇവിടുത്തെ അന്തേവാസികളെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഇരുപത്തിരണ്ട് പേരാണ് ഉള്ളത്. ഇതിനിടയ്ക്ക് ഈ ഒരു ഒരു വർഷം കൊണ്ട് ഏകദേശം ഏഴ് പേരിവിടെ വന്ന് അവര് ആരോഗ്യമായി വീണ്ടെടുത്ത് തിരിച്ച് അവരുടെ വീടുകളിലേക്ക് പോയി, തിരിച്ചു പോയി. അത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്.
അദ്ദേഹത്തിന് അദ്ദേഹം ഇവിടെ എപ്പോഴും ഉള്ള ആളാണ്. ഒരു മാസത്തിൽ ഒരു മൂന്ന് നാല് പ്രാവശ്യമെങ്കിലും വന്ന് ജോലി പറഞ്ഞോട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന് എല്ലാ വിധത്തിലുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. Babu Joseph sir, doctor John sir, പിന്നെ ഇവിടെ ഏഹ്, ഇവരുടെ സംഘടനയുടെ ആൾക്കാരായ സുരേഷ് കെ പി, അജേഷ്, ബേബി മേവട, ഏഹ് സന്തോഷ് മേവട, നമ്മുടെ ബിജു വന്ന് ചേർന്നിട്ടുണ്ട്. ബിജു, എല്ലാവർക്കും ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. എല്ലാവർക്കും ഏഹ്, നന്ദി രേഖപ്പെടുത്തുന്നു.
അപ്പൊ എല്ലാവരുടെയും കൂട്ടായിട്ടുള്ള ഒരു പ്രവർത്തനമുണ്ട്. നാനാ തുറകളിൽപ്പെട്ടിട്ടുള്ളവരുടെ സഹായ സഹകരണങ്ങൾ നിരവധിയായിട്ട് നമുക്ക് ഇക്കാര്യത്തിൽ കാണാനായിട്ട് സാധിക്കും.
ദൂരെ
സിന്ദൂര തിലകവുമായി പുള്ളിക്കുയിലേ പോരു നീ, സിന്ദൂര തിലകവുമായി പുള്ളിക്കുയിലേ പോരു നീ.